കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തെലുങ്കാനയിൽ നടന്ന വളരെ വൃത്തികെട്ട ഒരു കേസിനെ കുറിച്ചാണ് ഞാനിന്ന് പറയാനായി പോകുന്നത്. വൃത്തികെട്ട കേസ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളിൽ ചിലർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ളൊരു കേസ്. സത്യത്തിൽ ഇതുപോലൊരു സംഭവം നമ്മുടെ രാജ്യത്ത് നടന്നു എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ അപമാനമാണ്. ഇതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കേസിലെ പ്രതികൾ മറ്റൊരു കേസിനെ റെഫറൻസ് ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഒന്നര മാസം മുമ്പ് സോനം എന്ന് പറയുന്ന ഒരു സ്ത്രീ പ്രതിയായിട്ടുള്ളൊരു കേസ് ഉണ്ടായിരുന്നു. ഞാൻ ഈ വി- ഈ ചാനൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കേസിനെ റെഫറൻസ് ആക്കി എടുത്തിട്ടാണ് അവർ അവരുടെ ഈ ഒരു പരിപാടി നടത്തിയത്. ഞാൻ ഇത്രയും ബിൽഡപ്പ് കൊടുക്കാൻ മാത്രമായിട്ട് ഈ കേസിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നിങ്ങളിൽ ചിലരെങ്കിലും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. എന്തായാലും കേസിലേക്ക് നമുക്ക് ഡയറക്റ്റായിട്ട് പോവാം. Welcome to Vishnu Lokam. തെലുങ്കാനയിലെ ഒരു ബാങ്ക് മാനേജറാണ് തിരുമാൽ റാവു. അയാൾക്ക് മുപ്പത്തഞ്ച് വയസ്സാണ് പ്രായം. അയാൾ വർക്ക് ചെയ്യുന്ന ബാങ്കിലെ സ്വീപ്പറാണ് സുജാത. സുജാതയ്ക്ക് അമ്പത് വയസ്സ് പ്രായമുണ്ട്. ബാങ്ക് മാനേജറായിട്ടുള്ള തിരുമാൽ റാവു വിവാഹിതനാണ്. പക്ഷേ അയാൾക്ക് അയാളുടെ ആ ഒരു വിവാഹ ജീവിതത്തിൽ അത്ര താല്പര്യമില്ല. സ്വന്തം ഭാര്യയെ ഇഷ്ടമല്ല എന്ന് തന്നെ പറയാം. പക്ഷേ ഈ ബാങ്കിലെ സ്വീപ്പറായിട്ടുള്ള സുജാതയോട് ഒരു വല്ലാത്ത താല്പര്യമുണ്ട് ഈ ബാങ്ക് മാനേജർക്ക്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും ആ ഒരു രീതിയിലാണ് കഴിഞ്ഞു വന്നത്. സ്വന്തം ഭാര്യയെ ഒഴിവാക്കിയിട്ട് സുജാതയുമായിട്ടൊരു പുതിയ ജീവിതം തുടങ്ങാമെന്ന് തിരുമാൽ റാവു വിചാരിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും തമ്മിൽ സംസാരിച്ചു. അങ്ങനെ ജീവിതം തുടങ്ങാമെന്ന് രണ്ടുപേരും തീരുമാനിക്കുകയും ചെയ്തു. കാര്യങ്ങൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് സുജാതയ്ക്ക് പെട്ടെന്ന് വയ്യാതാവുന്നത്. അമ്പത് വയസ്സായില്ലേ, ചിലപ്പോൾ പ്രായത്തിന്റെ ആയിരിക്കാം. എന്തായാലും വയ്യാതായത് കൊണ്ട് സുജാതയുടെ മകളായിട്ടുള്ള ഐശ്വര്യയെ ഈ സ്വീപ്പർ ജോലിക്കായിട്ട് സുജാത ബാങ്കിലേക്ക് അയക്കുകയാണ്. സുജാതയുടെ മകളായിട്ടുള്ള ഐശ്വര്യയ്ക്ക് വെറും ഇരുപത്തിമൂന്ന് വയസ്സാണ് പ്രായം. അങ്ങനെ ഐശ്വര്യ ഈ ബാങ്കിൽ വന്ന് തന്റെ സ്വീപ്പർ ജോലി തുടർന്നു അമ്മയ്ക്ക് പകരമായിട്ട്. പക്ഷേ മകളോടും ആ മാനേജറായിട്ടുള്ള തിരുമാൽ റാവു നല്ല രീതിയിൽ സംസാരിക്കുകയും അവർ തമ്മിലും ഒരു അടുപ്പം ഉണ്ടാവുകയും ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞത് ക്ലിയർ ആയില്ലെങ്കിൽ ഒന്നുകൂടെ പറയാം. അമ്മയും മകളും ഒരാളെ തന്നെ ഇഷ്ടപ്പെടുന്നു, ഒരാളെ തന്നെ പ്രണയിക്കുന്നു. ഈ മാനേജർ ആയിക്കോട്ടെ രണ്ടുപേരെയും വേണമെന്ന രീതിയിലാണുള്ളത്. ഈ അമ്മയ്ക്കും മകൾക്കും അറിയാം ഞങ്ങൾ രണ്ടുപേരും സ്നേഹിക്കുന്നത് ഒരാളെ തന്നെയാണ് എന്ന്. കാര്യങ്ങൾ അങ്ങനെ ട്രയാങ്കിൾ ലവ് സ്റ്റോറിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ അമ്പത് വയസ്സുള്ള സുജാതയ്ക്ക് തന്റെ മകളുടെ പേരിൽ അസൂയ തോന്നുന്നത്. മകളെ എങ്ങനെയെങ്കിലും ഇയാളിൽ നിന്നും പിരിക്കണമെന്ന് സുജാത തീരുമാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മകൾക്ക് വളരെ പെട്ടെന്ന് വിവാഹം കഴിപ്പിച്ചു കൊടുക്കണം, അങ്ങനെയാണെങ്കിൽ മറ്റൊരാളുടെ പുറകെ പോകുമല്ലോ എന്ന് സുജാത ചിന്തിക്കുന്നു. അങ്ങനെ സുജാത എന്ന അമ്പത് വയസ്സുകാരി മകളോട് പറയുകയാണ്, നിനക്ക് വിവാഹം കഴിക്കേണ്ട പ്രായമായി, അതുകൊണ്ട് തന്നെ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറുക്കനെ നോക്കാനായിട്ട് പോവുകയാണെന്ന്. അങ്ങനെ സുജാത തേജേശ്വർ എന്ന് പേരുള്ള ഒരാളെ കണ്ടുപിടിക്കുകയും ചെയ്തു. വളരെ പ്രോപ്പർ ആയിട്ടുള്ളൊരു അറേഞ്ച്ഡ് മാരേജ്. തേജേശ്വർ എന്ന സുജാത കണ്ടുപിടിച്ച ആ പയ്യന് ഇവരുടെ ട്രയാങ്കിൾ ലവ് സ്റ്റോറിയുടെ കാര്യമൊന്നും അറിയില്ല. അങ്ങനെ അറിയുമെങ്കിൽ തീർച്ചയായിട്ടും ആ വിവാഹത്തിന് സമ്മതിക്കില്ലല്ലോ. പക്ഷേ സുജാതയുടെ മകൾക്ക് ഇന്ന ബാങ്കിലെ മാനേജറായിട്ട് ഒരു ബന്ധമുണ്ട് എന്ന് ഈ പയ്യന്റെ കുടുംബക്കാർക്ക് ഒരു ന്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഈ വീട്ടുകാരോട് തന്നെ, സുജാതയോട് തന്നെ നേരിട്ട് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ സുജാത പറഞ്ഞു, അങ്ങനെ യാതൊരു ബന്ധവുമില്ല, അത് ആൾക്കാരെല്ലാം വെറുതെ പറയുന്നതാണ്, അവൾ അവിടെ ജോലിക്ക് പോയിട്ടുണ്ട് എനിക്ക് പകരമായിട്ട്, അതുകൊണ്ട് ആൾക്കാർ വെറുതെ പറയുന്നതാണ് എന്ന രീതിയിലാണ് സുജാത അവരെ പറഞ്ഞ് സമ്മതിപ്പിക്കുന്നത്. സുജാത ഇങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിലും തേജേശ്വറിന്റെ വീട്ടുകാർക്ക് അത് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് കഴിഞ്ഞില്ല. പക്ഷേ തേജേശ്വറിന് ഈ പെൺകുട്ടിയെ, സുജാതയുടെ മകളെ ഐശ്വര്യയെ വളരെയധികം ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വിവാഹം തന്നെ മതി എന്ന് തേജേശ്വർ പറയുകയാണ്. അങ്ങനെ തുടർന്ന് കഴിഞ്ഞ ഫെബ്രുവരി മാസമാണ് തേജേശ്വറിന്റെയും ഐശ്വര്യയുടെയും വിവാഹം നടന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ വിവാഹം നടന്നു. ഇങ്ങനെ വിവാഹം നടക്കുന്ന സമയത്ത് അമ്പത് വയസ്സുകാരി സുജാതയുടെ മനസ്സിൽ ഒരു ചിന്തയുണ്ടായിരുന്നു, മകളെ എന്തായാലും ഭർത്താവ് വിളിച്ചുകൊണ്ട് പോകും, ഇനി മാനേജറായിട്ടുള്ള തിരുമാൽ റാവുമായിട്ട് തനിക്ക് കൂടുതലായിട്ട് അടുത്ത് ഇടപഴകാം, ഞങ്ങൾക്കിടയിൽ അവൾ ഉണ്ടാവില്ല എന്നൊരു സമാധാനം സുജാതയുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് സുജാത വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല. സൂപ്പർ ജോലിക്ക് വേണ്ടിയിട്ട് സുജാത ബാങ്കിൽ പോയപ്പോൾ ഈ ബാങ്ക് മാനേജർ സുജാതയോട് സംസാരിക്കുന്നില്ല, വല്ലാത്തൊരു അകൽച്ച കാണിക്കുകയാണ്. എന്തുകൊണ്ടാണ് എന്നോട് സംസാരിക്കാത്തത് എന്ന് സുജാത ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ മറുപടി, എനിക്ക് നിങ്ങളുടെ മകളെ വളരെയധികം ഇഷ്ടമായിരുന്നു, നിങ്ങൾ ഞങ്ങളെ പിരിച്ചില്ലേ, അതുകൊണ്ട് എനിക്ക് നിങ്ങളോടും വലിയ താല്പര്യമൊന്നുമില്ല, നിങ്ങളോട് സംസാരിക്കാനായിട്ട് തോന്നുന്നില്ല എന്നാണ് ഈ മാനേജർ സുജാതയോട് പറഞ്ഞത്. സുജാതയെ സംബന്ധിച്ചിടത്തോളം തിരുമാൽ റാവു എന്ന് പറയുന്ന ഈ മാനേജറെ പിരിഞ്ഞിരിക്കാനായിട്ട് അവർക്ക് പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് സുജാത മാനേജറിനോട് തന്നെ ചോദിക്കുകയാണ്. ഈ മാനേജർ ആണെങ്കിലോ വിവാഹം കഴിച്ചു പോയ ഐശ്വര്യ എന്ന പേരുള്ള ആ പെൺകുട്ടിയെ ഫോണിൽ വിളിച്ചിട്ട് ഒരു കാര്യം കൺവിൻസ് ചെയ്ത് പറഞ്ഞൊപ്പിക്കുകയാണ്. അതായത് നമ്മൾക്ക് മൂന്ന് പേർക്കും കൂടിയിട്ട് ഇവിടെ നിന്ന് നാട് വിടാം. സുജാതയും സുജാതയുടെ മകളായിട്ടുള്ള ഐശ്വര്യയും ഈ പറയുന്ന മാനേജറും ഇവർ മൂന്ന് പേരും കൂടെ ഇവിടെ നിന്ന് നാട് വിട്ടിട്ട് മറ്റൊരു നാട്ടിൽ പോയിട്ട് മൂന്ന് പേർക്കും കൂടെ സുഖമായിട്ട് ജീവിക്കാമെന്ന് തിരുമാൽ റാവു പറയുമ്പോൾ ഈ അമ്മയും മകളും അത് സമ്മതിക്കുകയാണ്. സുജാതയും ഐശ്വര്യയും അങ്ങനെ തന്നെ ചെയ്യാം, നമ്മൾക്ക് ഇവിടെ നിന്ന് നാട് വിട്ട് പോയിട്ട് മറ്റൊരു സ്ഥലത്ത് സുഖമായിട്ട് മൂന്ന് പേർക്കും കൂടെ ജീവിക്കാമെന്ന് അവരുറപ്പിച്ചു. മൂന്ന് പേരും ഏതെല്ലാമോ രീതിയിൽ വെളിയിൽ പോയിട്ട് ജീവിക്കാനായിട്ട് തീരുമാനിച്ചെങ്കിൽ അത് ചെയ്താൽ പോരെ. എന്നാൽ ഇവർ മൂന്ന് പേരും കോമൺ ആയിട്ട് ഒരു തടസ്സം കണ്ടത് ഐശ്വര്യയുടെ ഭർത്താവായിട്ടുള്ള തേജേശ്വരനെയാണ്. തേജേശ്വരനെ ഇല്ലാതാക്കിയാൽ മാത്രമേ ഇവർ മൂന്ന് പേർക്കും ഒന്നിക്കാൻ പറ്റുള്ളൂ എന്ന് ഇവർ ചിന്തിക്കുകയാണ്. യാതൊരു ഇടപെടലും ചെയ്യാതെ മിണ്ടാതിരുന്ന ഒരുത്തനെ വിവാഹം എന്ന പേരിൽ വിളിച്ചിങ്ങോട്ടാക്കിയിട്ട് അവസാനം അവനെ ഇല്ലാതാക്കിയിട്ട് ഇവർക്ക് മൂന്ന് പേർക്കും ഒന്നിക്കാമെന്ന് പറയാണ്. ഐശ്വര്യയുടെ ഭർത്താവായിട്ടുള്ള തേജേശ്വരനെ എങ്ങനെ ഇല്ലാതാക്കാമെന്ന് ഇവർ മൂന്ന് പേരും കൂടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സോനം എന്ന് പറയുന്ന ആ സ്ത്രീയുടെ മേഘാലയയിൽ വെച്ചുള്ള ഒരു ഹണിമൂൺ മർഡർ കേസ് അതിങ്ങനെ വലിയ രീതിയിൽ വൈറലായിട്ട് പോകുന്നത്. ആ കേസിൽ സോനം എന്ന് പറയുന്ന ആ സ്ത്രീക്ക് എവിടെ വെച്ചാണ് തെറ്റ് പറ്റിയത് എന്ന് മൂന്ന് പേരും നിരീക്ഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഐശ്വര്യയെയും തേജേശ്വരനെയും ഒരുമിച്ച് കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂസ് സ്പ്രെഡ് ചെയ്യിച്ച് വിടുക. എന്നിട്ട് ഇവരെല്ലാവരും മുങ്ങുക, തേജേശ്വരനെ മാത്രം കൊലപ്പെടുത്തി കളയുക. ഇതാണ് ഇവരുടെ ഒരു പ്ലാൻ. മേഘാലയയിൽ നടന്ന സോനത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട് അവർ ഭർത്താവിനെ ഹണിമൂൺ എന്ന പേരിൽ മറ്റു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് കൊലപ്പെടുത്തിയിട്ട് അവസാനം ഭർത്താവിനെ കാണാനില്ല എന്ന പേരിലൊരു ന്യൂസ് സ്പ്രെഡ് ചെയ്യുകയും അവസാനം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയൊക്കെയാണ് ചെയ്തത്. സോ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇവർ ചിന്തിക്കുന്നത് രണ്ടുപേരും ഐശ്വര്യയും ഐശ്വര്യയുടെ ഭർത്താവിനെയും കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നമുക്ക് മുന്നോട്ട് പോവാം, അങ്ങനെ പോകുമ്പോൾ പോലീസുകാർക്ക് പിടിക്കാനായിട്ട് കഴിയില്ല എന്ന് ഇവർ ഇവർ അങ്ങനെ ഒരു പ്ലാൻ തയ്യാറാക്കുകയാണ്. എന്തുകൊണ്ടോ അവരങ്ങനെ ചിന്തിച്ചു. തേജേശ്വറിനെ കൊലപ്പെടുത്തണമെങ്കിൽ വാടകയ്ക്ക് കൊലപ്പെടുത്താമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പെട്ടെന്ന് വരണ്ടേ? ഈ ബാങ്ക് മാനേജർക്ക് അങ്ങനെ ആരെയും അറിയില്ല. അതുകൊണ്ട് തന്നെ ഈ ബാങ്ക് മാനേജർ അതിനുള്ള ആളുകളെ കണ്ടെത്തുന്നത് ആ ബാങ്കിലേക്ക് ലോണ് ചോദിച്ച് ഒരുപാട് പാവപ്പെട്ട വല്ലാതെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളെല്ലാം തന്നെ വരാറുണ്ട്. അവർക്ക് പണം കൊടുത്ത് നിങ്ങൾക്ക് ലോണെല്ലാം തന്നെ റെഡിയാക്കി തരാം, എനിക്ക് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു തന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കുകയാണ്. അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ ആളുകളെ ഇയാൾ അറേഞ്ച് ചെയ്ത് വെക്കുന്നു. ലോൺ എടുക്കാൻ വന്നവർക്ക് ലോൺ തരാമെന്നൊരു ഓഫർ മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് രണ്ട് ലക്ഷം രൂപ ഞാൻ വേറെയും തരാമെന്ന് ഇയാൾ പറഞ്ഞിട്ടാണ് ഈ വല്ലാതെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളെ ഇയാൾ അറേഞ്ച് ചെയ്യുന്നത്, പറഞ്ഞ് സമ്മതിപ്പിക്കുന്നത്. മൂന്ന് പേരും ചേർന്ന് കൃത്യമായിട്ടുള്ള പ്ലാൻ തയ്യാറാക്കി കൊലപ്പെടുത്താനുള്ള ആളുകളെയും തെരഞ്ഞെടുത്ത് വെച്ചു, കൊലയാളികളെ സെറ്റാക്കി വെച്ചു. ഇനി ഏത് സമയത്താണ് കൊലപ്പെടുത്തേണ്ടതെന്ന് അറിയണ്ടേ? അതിനു വേണ്ടിയിട്ട് ഇയാളെ നിരീക്ഷിക്കുന്ന സമയത്ത്, തേജേശ്വറിനെ നിരീക്ഷിക്കുന്ന സമയത്ത് അയാൾ വീട് വിട്ട് വെളിയിലേക്കൊന്നും പോകുന്നില്ല. അത് മാത്രമല്ലാതെ വീട്ടിൽ നിന്നും വെളിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഐശ്വര്യയോട് പറഞ്ഞിട്ടല്ല ഇയാൾ പോകുന്നത്. ഒരുപാട് തവണ ചോദിച്ചു എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നൊക്കെ, പക്ഷെ തേജേശ്വർ എന്തോ ക്ലിയർ ആയിട്ട് പറയുന്നില്ല. അങ്ങനെ അവസാനം ഐശ്വര്യ ഈ ബാങ്ക് മാനേജർ കൊടുത്ത ജി പി എസ് ട്രാക്കർ തേജേശ്വറിൻ്റെ ആ ഒരു ബൈക്കിൽ അറിയാതെ, തേജേശ്വർ അറിയാതെ വെക്കുകയാണ്. അങ്ങനെ ആ G P S tracker follow ചെയ്ത് പോയിട്ട് അയാളെ ഇല്ലാതാക്കാം, ഒരു ഒറ്റപ്പെട്ട സ്ഥലം എങ്ങനെയെങ്കിലും എത്തിക്കഴിഞ്ഞാൽ അവിടെ വെച്ച് വെട്ടി കൊലപ്പെടുത്താമെന്നാണ് ഇവർ തീരുമാനിക്കുന്നത്. ജൂൺ പതിനേഴാം തീയതി തേജേശ്വർ തൻ്റെ ബൈക്ക് എടുത്തിട്ട് ഒരു സ്ഥലത്തേക്ക് പോവുമായിരുന്നു. അതൊരു ഒറ്റപ്പെട്ട സ്ഥലമായിരുന്നു. അയാൾക്കറിയില്ലല്ലോ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. എന്തായാലും ആ ഒരു സ്ഥലത്ത് വെച്ച് വാടക കൊലയാളികൾ ഇയാളെ അതിക്രൂരമായിട്ട് വെട്ടി കൊലപ്പെടുത്തി. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരുപാട് വെള്ളമെല്ലാം തന്നെ ഒഴുകുന്ന കനാലിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. ഇവരുടെ പ്ലാനിങ്ങിൽ ഇവിടെ ചെറിയൊരു ചേഞ്ച് വരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആദ്യം ഇവർ തീരുമാനിക്കുന്നത് രണ്ടുപേരും ഐശ്വര്യയും തേജസ്വരനെയും കാണാനില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂസ് സ്പ്രെഡാക്കാം, അതിനുശേഷം തേജസ്വരനെ കൊലപ്പെടുത്താം, ഐശ്വര്യയും ഇവർ മൂന്നുപേരും കൂടെ മറ്റൊരു സ്ഥലത്തേക്ക് പോകാമെന്നാണ്. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്നത് ഐശ്വര്യ സ്വന്തം വീട്ടിലെ ഭർത്താവിനെ കാണാനില്ല, വെളിയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് പോയതാണ്, തിരിച്ചു വന്നിട്ടില്ല എന്നുള്ള ആ ഒരു കാര്യമാണ് സ്പ്രെഡ് ആക്കുന്നത്. ആദ്യം ഇവർ പ്ലാൻ ചെയ്യുന്നതല്ല ഇവരുടെ പിന്നീട് നടക്കുന്നത്. എന്തായാലും രണ്ട് ദിവസം വരെ തേജേശ്വർ എവിടേക്കാണ് പോയതെന്ന് ആർക്കും മനസ്സിലായില്ല. പക്ഷേ തേജേശ്വറിന്റെ ഫാമിലിക്ക് ഐശ്വര്യയെ നല്ല സംശയം ഉണ്ടായിരുന്നു. ആദ്യം തന്നെ ഇവർക്ക് ഈ ഒരു കുടുംബവുമായിട്ടുള്ള ബന്ധമേ താല്പര്യമില്ലായിരുന്നല്ലോ. എന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തേജേശ്വറിന്റെ ശരീരത്തിന്റെ ചില ഭാഗങ്ങളെല്ലാം തന്നെ കണ്ടെത്തുകയാണ്. തേജേശ്വറിന്റെ കയ്യിലൊരു ടാറ്റു ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ടാറ്റു വെച്ചിട്ട് അത് തേജേശ്വർ തന്നെയാണ് എന്ന് പോലീസുകാർ ഫൈൻഡ് ചെയ്തു. അവസാനം ഐശ്വര്യയുടെ പെരുമാറ്റത്തിലും മുമ്പുള്ള ജീവിത രീതിയിലും സംശയമുണ്ടായിരുന്ന തേജേശ്വറിന്റെ ഫാമിലി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ഐശ്വര്യയുടെ പേരാണ് ആദ്യം മെൻഷൻ ചെയ്തത്. ആദ്യം സംശയം ഞങ്ങൾക്ക് ഐശ്വര്യയാണ് എന്നതാണ്. പോലീസുകാർ ഈ സംശയത്തിന്റെ പേരിൽ ഐശ്വര്യയെ നല്ല രീതിയിൽ ചോദ്യം ചെയ്തു, നന്നായിട്ട് കുടഞ്ഞിട്ട് തന്നെ ചോദ്യം ചെയ്തു. ഇങ്ങനെ ചോദ്യം ചെയ്തതിൽ നിന്നും ഐശ്വര്യ അമ്മയുടെ പേരും ഈ പറയുന്ന ബാങ്ക് മാനേജറുടെ പേരും പറഞ്ഞു കൊടുത്തു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, എങ്ങനെയാണത് ചെയ്തത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഐശ്വര്യ വിവരിച്ചു കൊടുത്തു. ഐശ്വര്യ തുറന്നു പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ട് പോലീസുകാർ ഡിജിറ്റൽ രേഖകളെല്ലാം തന്നെ പരിശോധിക്കുമ്പോൾ ഈ പറഞ്ഞ തിരുമാൽ റാവു എന്ന് പറയുന്ന മാനേജർ ഐശ്വര്യയെ ഐശ്വര്യയുടെ വിവാഹത്തിന് ശേഷം രണ്ടായിരത്തിൽ കൂടുതൽ തവണ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്. അതിലെ പലതും പല വീഡിയോ കോളും വൃത്തികെട്ട വീഡിയോ കോൾ ആയിരുന്നു. സത്യത്തിൽ പോലീസുകാർ ഈ ഡീറ്റെയിൽസ് എല്ലാം തന്നെ കണ്ടപ്പോൾ തന്നെ ഇവരുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു വല്ലാത്ത മാനസികാവസ്ഥ പോലീസുകാർക്ക് മനസ്സിലായി. ഇങ്ങനെയൊക്കെ ഒരു സ്ത്രീക്കും അല്ലെങ്കിൽ ഈ മൂന്ന് പേർക്കും കൂടെ ചെയ്യാനായിട്ട് കഴിയുമോ എന്ന് വരെ പോലീസുകാർക്ക് തോന്നിപ്പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഐശ്വര്യ വീട്ടിലിരുന്നിട്ട് തിരുമാൽ റാവു, മാനേജറായിട്ടുള്ള തിരുമാൽ റാവുവിനെ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മരിച്ചുപോയ ആ പയ്യൻ്റെ ഫാമിലിയും ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും. അവർക്ക് നല്ല രീതിയിൽ സംശയം ഉണ്ടാവും. ഇങ്ങനെ രണ്ടായിരം വീഡിയോ കോൾ, അതും ഡ്യൂറേഷൻ ഒരുപാട് ഡ്യൂറേഷൻ ഉള്ളത് എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവർ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഐശ്വര്യ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല എന്നേ ഉള്ളൂ. വളരെ ടോക്സിക് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ്, അതിൽ സ്വാർത്ഥത, ഈ വൃത്തികെട്ട റിലേഷൻഷിപ്പിന് ഒരു സ്വാർത്ഥത കൂടെ കയറി വന്നപ്പോൾ ഈ പറയുന്ന സുജാത എന്ന് പറയുന്ന ആ സ്ത്രീ മകളെ മറ്റൊരാൾക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നു. എന്നിട്ട് കുറേ കഴിഞ്ഞപ്പോൾ ആ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിലേക്ക് തന്നെ തിരികെ വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഒരു യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്താമെന്ന് ഇവർ തീരുമാനിക്കുന്നു. സത്യത്തിൽ വല്ലാത്തൊരു അല്ലേ, നിങ്ങൾ പലരും ഇതുപോലൊരു കാര്യമൊന്നും കേട്ടിട്ടുണ്ടാവില്ല. ഇതിൽ സുജാതയ്ക്കും സുജാതയുടെ മകളായിട്ടുള്ള ഐശ്വര്യയ്ക്കും ഈ പറയുന്ന മാനേജർക്കും ഒരു കാര്യം ചെയ്യായിരുന്നു. ഇവർക്ക് മൂന്ന് പേർക്കും അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്താ വെച്ചാൽ ചെയ്ത് ജീവിക്കായിരുന്നു. ഒരു പയ്യനെ വെറുതെ ആവശ്യമില്ലാതെ വലിച്ചിങ്ങോട്ടാക്കിയിട്ട് കൊലപ്പെടുത്തേണ്ട യാതൊരു കാര്യവും ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നത് പല ആളുകളുടെയും മനസ്സിൽ ഇപ്പോഴും ഡിവോഴ്സ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. സോ ഡിവോഴ്സ് ആയി എന്ന് പറഞ്ഞാൽ എന്തോ ഒരു സംഭവം അവൻ്റെ ജീവിതത്തിൽ നടന്നു, അവൻ ഇനി മനുഷ്യനല്ല, മറ്റെന്തോ ഒരാളാണ്. സി ഇപ്പോൾ സ്ത്രീയുടെ കാര്യം നോക്കുകയാണെങ്കിൽ എസ്പെഷ്യലി അങ്ങനെ എല്ലാവരും നോക്കിക്കാണുന്ന ഒരു സാഹചര്യമാണ്. പറ്റില്ല എന്നാണെങ്കിൽ ഡിവോഴ്സ് ചെയ്ത് മാറിപ്പോയിട്ട് അവരുടേതായിട്ട് രീതിയിൽ ജീവിച്ച് പോകുന്നതല്ലേ ഏറ്റവും ബെറ്റർ. അല്ലാതെ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ കൊലപ്പെടുത്തുന്നത്? ഞാൻ ഡിവോഴ്സിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുകയല്ല, പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനേക്കാളും എത്രയോ ഭേദമാണ് നിങ്ങൾക്ക് പറ്റില്ല, പൊരുത്തപ്പെട്ട് പോകാനായിട്ട് കഴിയില്ല എന്ന് തോന്നുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഡിവോഴ്സ് ചെയ്തിട്ട് അകന്നു പോകുന്നത്. എന്തിനാണ് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളും ഇതുപോലുള്ള മറ്റൊരാളുടെ ജീവിതം, യാതൊരു തെറ്റും ചെയ്യാത്ത ഒരാളുടെ ജീവിതമൊക്കെ നശിപ്പിച്ച് കളയുന്നത്? അതിനേക്കാൾ നല്ലതല്ലേ പിരിഞ്ഞു പോകുന്നത്. ആളുകൾ എന്ത് പറയും, ആളുകൾ എന്ത് ചിന്തിക്കും, മറ്റെന്തെങ്കിലും രീതിയിൽ നോക്കൂ എന്നുള്ളൊക്കെ ഒരു വിചാരം ഇപ്പോഴും പല ആളുകളിലും ഉണ്ട്. അതാണ് ശരിക്കും യാഥാർത്ഥ്യം. ഫൈനലി ഈ കേസുമായി ബന്ധപ്പെട്ട് എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. അവരവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കുക. ആവശ്യമില്ലാതെ മറ്റുള്ളവരെന്ത് ചിന്തിക്കുമെന്നൊക്കെ തീരുമാനിച്ചിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ വരുത്തി വെച്ച് അവസാനം അതിൽ നിന്നും എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ട് ഓരോരോ ക്രൂരതകൾ ചെയ്യാതിരിക്കുക. അതിനേക്കാൾ നല്ലതാണ് നിങ്ങൾ ഏത് രീതിയിലാണോ ആ രീതിയിൽ തന്നെ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. ആരെയും ബോധിപ്പിക്കാനായിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യരുത്. അവസാനം നിങ്ങൾക്കത് ഫോളോ ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ വരും. അപ്പോൾ ഇല്ലാത്ത ക്രൂരതകളൊക്കെ ചെയ്തു കൂട്ടും. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.